ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന ചില ഞെട്ടൽ വാർത്തകളുണ്ട്. അവയിലൊന്നാണ് സംസ്ഥാനത്തെ കൗമാരക്കാരുടെ ലഹരി ഉപയോഗത്തിന്റെ കണക്ക്. അലസമായി തള്ളുന്ന പലയിടങ്ങളിൽ ഇതും ഇടം പിടിച്ചത് കൊണ്ടാവാം ന്യൂജൻ കാലത്തെ ലഹരി ഉപയോഗം വാനം കണക്കെ കുതിക്കുകയാണെന്ന്. ചില കണക്കുകളുമായി ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരാം. National Commission of Miles Rights എന്ന സംഘടന വർഷങ്ങൾക്ക് മുമ്പ് ഉദ്ബുദ്ധ കേരളീയർക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ്. സംസ്ഥാനത്ത് പുകവലിക്കുന്നവരും അത് ആസ്വദിക്കുന്നവരും 73.9 ശതമാനവും മദ്യം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ 60.5 ശതമാനവുമാണ്. 5-നും 18-നും ഇടയിൽ പ്രായം വരുന്ന 119 പേരെ പഠന വിധേയമാക്കിയാണ് കമ്മീഷൻ ഈ കണക്ക് സാംസ്കാരിക കേരളത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. പ്രിയമുള്ളവരെ, സംസ്കാരം അലങ്കാരമായി കൊണ്ട് നടക്കുന്നവർക്ക് ഇക്കണക്കുകൾ കേവലം ഞെട്ടൽ മാത്രമാണ്. പക്ഷേ പുതുതലമുറയുടെ നല്ല ഭാവിയും രാജ്യത്തിന്റെ കെട്ടുറപ്പും ആഗ്രഹിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നാണിക്കുക, നാണിച്ച് തല കുനിക്കുക. നമ്മുടെ കലാലയങ്ങളുടെ പരിസരങ്ങൾ ഇന്ന് ലഹരി മാഫിയകളുടെ പിടിയിലൊതുങ്ങിയിട്ടുണ്ട്. LP മുതൽ മേൽപോട്ടുള്ള കുട്ടികളിൽ ലഹരി ഉപയോഗം ക്രമാതീതമായി വളർന്നു വരുന്നു എന്നത് പേടിപ്പെടുത്തുന്ന വസ്തുതകളാണ്. സാംസ്കാരിക സമ്പന്നതയും ഭാവിയും ലക്ഷ്യമിട്ടാണ് ഏതൊരു രക്ഷിതാവും കുട്ടികളെ കലാലയങ്ങളിലേക്ക് പറഞ്ഞുവിടുന്നത്. എന്നാൽ കേൾക്കുന്ന വാർത്തകളും കാണുന്ന ദൃശ്യങ്ങളും ജീർണതയുടെ നാറുന്ന രംഗങ്ങളാണ്. കഞ്ചാവ് വേട്ടയുടെ വിവരണങ്ങളില്ലാതെ ഇന്ന് പത്രങ്ങളൊന്നും പുറത്തിറങ്ങുന്നില്ല. പിടിക്കപ്പെടുന്നവയിൽ നാലിലൊരു ശതമാനം വിദ്യാർത്ഥികളാണെന്നത് സത്യമല്ലേ? സ്കൂളുകളും കോളേജുകളും കേന്ദ്രമാക്കി ലഹരി മാഫിയ നാട് വിറപ്പിക്കുമ്പോൾ പിടിച്ചു കെട്ടേണ്ടവർ മൗനം പാലിക്കുകയാണോ എന്നാരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റിദ്ധരിക്കാൻ കഴിയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൗമാരത്തെ ലഹരിയിലേക്ക് തള്ളിവിടുന്നതിന്റെ പിന്നിൽ ശരിക്കും പ്രതികൾ ആരാണ്? മാതാപിതാക്കളാണോ, സഹപാഠികളാണോ, അതോ ഈ സമൂഹമാണോ? ആരായിരിക്കും? അതെ, ഈ പറഞ്ഞ ഓരോരുത്തരും എന്ന് തന്നെ നമുക്ക് തീർത്തും പറയാനാകും. രക്ഷിതാക്കളുടെ പങ്കും വിസ്മരിച്ചുകൂടാ. ചീത്ത കൂട്ടുകെട്ടുകളും കാരണമാകുന്നുണ്ട്. സമൂഹത്തിന്റെ നിലപാടുകൾ അവരെ ചീത്തയാക്കുന്നുണ്ട്. രക്ഷിതാക്കളുടെ അശ്രദ്ധ, അവരുടെ അതിരുകവിഞ്ഞ ആത്മവിശ്വാസം, ഇതൊക്കെ കൗമാരത്തെ ലഹരിയുടെ അടിമകളാക്കി മാറ്റുന്നുണ്ട്. ലഹരിയിൽ മയങ്ങി ജീവിക്കുന്ന ഒരുത്തനെ പിടിച്ചു കൊടുത്താൽ തന്നെ രക്ഷിതാക്കൾ അത് നിഷേധിച്ചേക്കും. ചില കാര്യങ്ങൾ കൂടി ഉണർത്തി ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. കുട്ടികൾക്ക് രക്ഷിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന പണം, മാതാപിതാക്കളുടെ കലഹം, കൂട്ടുകാർക്കിടയിൽ ഹീറോ ആവാനുള്ള ആവേശം, സുലഭമായി എവിടെയും ലഭിക്കുന്ന ലഹരി, ഇതൊക്കെ ലഹരി വ്യാപനത്തെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇവയ്ക്കെല്ലാം തടയിടാനായാൽ മാത്രമേ ഈ സാമൂഹ്യ വിപത്തിനെ നമുക്ക് നാടുകടത്താനാവുകയുള്ളൂ. അതിന് ആര് വിചാരിക്കണം എന്നതാണ് പ്രശ്നം. ഭരണം ചെയ്യുന്ന അധികാരികളാണോ, പോറ്റി വളർത്തുന്ന മാതാപിതാക്കളാണോ, ഇവരെ എല്ലാം സഹിക്കുന്ന സമൂഹമാണോ? ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വെച്ച് ഞാൻ പറയട്ടെ. ഭാവി തലമുറയെ നശിപ്പിച്ചുകൂടാ. ഭാവി വാഗ്ദാനങ്ങൾ ആരോഗ്യവാന്മാരായിരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പുണ്ടാവുക. അത് മനസ്സിലാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ മുഴുവൻ പേരുടെയും കൂട്ടായ്മ രംഗത്തെത്തട്ടെ. ആരോഗ്യമുള്ള ഒരു പുതിയ ജനത പിറവികൊള്ളട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.